വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്ക് തടസ്സം നീങ്ങി. ടൗൺഷിപ്പ് നിർമ്മിക്കാൻ എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതിൽ പതിനേഴ് കോടി രൂപ കൂടി കെട്ടിവയ്ക്കാൻ സർക്കാരിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. നേരത്തെ കെട്ടിവച്ച ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് കോടിക്ക് പുറമെയാണ് ഇത്.
ബാങ്ക് ഗ്യാരണ്ടി ഇനത്തിൽ ഇരുപത്തിയാറ് ദശാംശം അഞ്ച് കോടി രൂപ കെട്ടിവെച്ച് ഭൂമി പ്രതീകാത്മകമായി ഏറ്റെടുത്താണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണോദ്ഘാടനം സംസ്ഥാന സർക്കാർ നടത്തിയത്. നഷ്ടപരിഹാരത്തുക പോരെന്നുള്ള എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഹർജിയിലാണ് നിലവിൽ ഭൂമി ഏറ്റെടുക്കുന്നതിൽ വീണ്ടും പതിനേഴ് കോടി രൂപ കൂടി കെട്ടിവെക്കാൻ സർക്കാരിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. നഷ്ടപരിഹാരം സംബന്ധിച്ച എൽസ്റ്റണിന്റെ ഹർജി കോടതി ജൂലൈയിൽ വീണ്ടും പരിഗണിക്കും. നേരത്തെ സർക്കാർ കെട്ടിവെച്ച ഇരുപത്തിയാറ് ദശാംശം അഞ്ച് കോടി രൂപ എൽസ്റ്റൺ എസ്റ്റേറ്റിന് കൈപ്പറ്റാം. രണ്ടാമത് കെട്ടിവെക്കുന്ന പതിനേഴ് കോടിയിന്മേൽ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടായിരിക്കും തീരുമാനം ഉണ്ടാകുക. എഴുപത്തിയെട്ട് ദശാംശം ഏഴ് മൂന്ന് ഹെക്ടർ ഭൂമിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയാണ് എൽസ്റ്റൺ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. സമീപകാലത്ത് നടന്ന പത്ത് ഭൂമി ഇടപാടുകളുടെ രേഖകൾ പരിശോധിച്ചാണ് നഷ്ടപരിഹാരം കണക്കാക്കിയതെന്ന് കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതി ആവശ്യപ്പെട്ടാൽ ന്യായവില കണക്കാക്കി നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാണെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ന്യായവില കണക്കാക്കുന്നതിൽ ചെറിയ മാറ്റമുണ്ടെന്നും ഇതുപ്രകാരം എസ്റ്റേറ്റ് ഉടമകൾക്ക് പതിനാറ് കോടി രൂപ കൂടി ഉൾപ്പെടുത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപ നൽകാൻ കഴിയുമെന്നും സർക്കാർ അറിയിച്ചിരുന്നതാണ്. തുടർന്ന് പതിനേഴ് കോടി രൂപ കൂടി കെട്ടിവെക്കാൻ കോടതി സർക്കാരിന് നിർദ്ദേശം നൽകുകയായിരുന്നു. എന്നാൽ ഹൈക്കോടതി ഉത്തരവിനെതിരെ ഉടൻ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ നിലപാട്. ജനം, കൊച്ചി.